നമ്മൾ ഒരേ ഭക്ഷണം ദിവസങ്ങളോളം കഴിച്ചാൽ നമുക്ക് മടുപ്പ് വരില്ലേ? നമ്മുടെ ശരീരം തന്നെ ഇത്ര മതി, ഇനി വേറെ വല്ലതും കഴിക്കുവാൻ പറയുന്നതാണ് സംഭവം. എന്നാൽ ഈ മടുപ്പ് വേറെ ജീവികൾക്കുണ്ടോ? ഉദാഹരണത്തിന് പശു ആയാലും സിംഹമായാലും ഒരേ ഭക്ഷണമല്ലേ കഴിക്കുന്നത്? അവർക്ക് മടുക്കുന്നില്ലല്ലോ? ഇല്ല, അത് നമ്മൾ മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. കൂടാതെ മനുഷ്യരുടെ ഈ കഴിവാണ് നമ്മളെ ഒരിക്കൽ വംശനാശത്തിൽ നിന്ന് രക്ഷിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? മുപ്പത്തിയഞ്ച് ലക്ഷം വർഷം മുമ്പ് നോർത്ത് അമേരിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും ഇടയിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നീട് അഗ്നിപർവ്വത ലാവ കാരണം ഉയർന്നു വന്ന കരയാണ് സെൻട്രൽ അമേരിക്കയെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഈ വിടവില്ലാതായതോടെ മറ്റൊരു സംഭവം ലോകത്ത് നടന്നു. ഇതുവഴി കടന്നുപോയിരുന്ന ഓഷ്യൻ കറണ്ട് തങ്ങി നിൽക്കുകയും അടുത്ത അഞ്ച് ലക്ഷം വർഷം കൊണ്ട് ഇവിടെ കൂടി നിന്ന ബാഷ്പമർദ്ദം കാരണം ഭൂമിയിലെ മൊത്തം കാലാവസ്ഥ തന്നെ മാറിമറിഞ്ഞു. ഈ കാലാവസ്ഥാ മാറ്റം ഭൂമിയിലെ സസ്യങ്ങളെയും ബാധിച്ചു. ഉദാഹരണത്തിന് ജലലഭ്യത കുറഞ്ഞതോടെ എല്ലാ വർഷവും പഴങ്ങൾ കായ്ച്ചിരുന്ന മരങ്ങളെല്ലാം സീസണലായി വർഷത്തിൽ ഒരിക്കൽ കായ്ക്കുന്നവയായി മാറി. ഇതോടെ പണി കിട്ടിയത് പഴങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഫ്രൂഗിവോറസായ ജീവികൾക്കാണ്. തുടർന്ന് ഭൂമിയിലെ നല്ലൊരു ശതമാനം പ്രൈമേറ്റ്സും വംശനാശം സംഭവിച്ചു. എന്നാൽ സെൻട്രൽ ആഫ്രിക്കയിലെ ആർഡിപിത്തിക്കസിലെ ചിലർ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി ഭക്ഷണം തേടി യാത്ര തുടങ്ങി. നമ്മൾ മനുഷ്യരുടെയെല്ലാം പൂർവികർ. അവരുടെ ഈ യാത്ര ആഫ്രിക്കയിലെ സവാന പ്രദേശങ്ങളിലെത്തിയപ്പോഴാണ് അവർ ആദ്യമായി ഒരു ജീവിയെ കാണുന്നത്. പാന്തറ ലീനേജ് ഫാമിലിയിലുള്ള ജീവികൾ, നമ്മുടെ സിംഹങ്ങളുടെ പൂർവികർ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഇപ്പോഴും ഗൊറില്ലകൾ വസിക്കുന്ന സെൻട്രൽ ആഫ്രിക്കൻ വനങ്ങളിൽ സിംഹം പോലുള്ള വന്യജീവികളില്ല. ഇങ്ങനെ ഏറെക്കുറെ സേഫ് സോണായ ഇടത്തിൽ നിന്നാണ് നമ്മുടെ പൂർവികർ അപകടം നിറഞ്ഞ സവാന മണ്ണിൽ കാലുകുത്തുന്നത്. ഇനി അവരുടെ മുന്നിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, തിരിച്ചുപോയി കിട്ടാവുന്ന റിസോഴ്സ് കൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ സവാന പ്രദേശത്ത് പോരാടി ജീവിക്കുക. ഇങ്ങനെ ഇവരോട് പോരാടി ജീവിക്കുവാൻ പഠിച്ച ഒരു കൂട്ടം പൂർവികരാണ് ഓസ്ട്രലോപിത്തിക്കസായി മാറിയത്. അതെ, മനുഷ്യരുടെ എല്ലാം പൂർവികനായ ലൂസി എന്ന ഓസ്ട്രലോപിത്തിക്കസിന്റെ വംശമായി പരിണമിക്കുന്നത്. ആദ്യകാലങ്ങളിൽ സിംഹത്തിന്റെ പൂർവികർ വേട്ട ചെയ്ത് ഉപേക്ഷിച്ചു പോയ മാംസമായിരുന്നു ഇവരുടെ ഭക്ഷണം. എന്നാൽ ഈ ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. ഏറെക്കാലം പഴങ്ങൾ മാത്രം കഴിച്ച് ജീവിച്ചിരുന്ന ഈ ജീവികൾ പെട്ടെന്നൊരു ദിവസം മാംസം കഴിച്ചു തുടങ്ങിയാൽ ശരീരം സ്വീകരിക്കില്ല. കൃത്യമായി പറയുകയാണെങ്കിൽ റെഡ് മീറ്റിലും ലിവറിലുമുള്ള വൈറ്റമിൻ എ അളവിൽ കൂടുതൽ ശരീരത്തിൽ ചെന്നാൽ എല്ലുകളെല്ലാം വീർത്തു പൊട്ടും. സൗത്ത് ആഫ്രിക്കയിലും കെനിയയിലും നിന്ന് കിട്ടിയ മനുഷ്യപൂർവികരുടെ എല്ലുകളിൽ നടത്തിയ പഠനത്തിൽ നിന്നാണ് അളവിൽ കൂടുതൽ പച്ചമാംസം കഴിച്ച് നമ്മുടെ പൂർവികരിൽ ഒരുപാട് പേർ മരണപ്പെട്ടിരുന്നു എന്ന് മനസ്സിലായത്.
അപ്പോൾ പച്ചമാംസം പറ്റില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ പൂർവികർ അതിജീവിച്ചത്? ഇവിടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഭക്ഷണത്തോടുള്ള മടുപ്പ് രക്ഷിച്ചത്. നമ്മുടെ ശരീരം ഒരേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് തടയുവാൻ തുടങ്ങി. അല്ലെങ്കിൽ അങ്ങനെയുള്ള ശരീരമുള്ളവർ മാത്രം അതിജീവിച്ചു. തുടർന്ന് ഇവർ മാംസത്തിന് പകരം മറ്റ് ഭക്ഷണങ്ങൾ തേടി അലയുവാൻ തുടങ്ങുകയും അതിൽ ചെടികളുടെ വേരും തണ്ടുമൊക്കെ കഴിച്ച് ഡയറ്റ് ബാലൻസാക്കി മാറ്റിയ മനുഷ്യപൂർവികർ അതിജീവിച്ചു. സൗത്ത് ആഫ്രിക്കയിലെ സ്വാട്ട്ക്രാൻസ് എന്ന സ്ഥലത്ത് നിന്ന് മണ്ണ് കുഴിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ കൂർത്ത ടൂൾസ് കിട്ടിയപ്പോഴാണ് നമുക്ക് ഈ കാര്യം മനസ്സിലായത്. മണ്ണിന്റെ അടിയിലെ വേരെടുത്ത ശേഷം നമ്മുടെ ഏതോ ഒരു പൂർവികൻ ഉപേക്ഷിച്ചു പോയ സീബ്രയുടെ എല്ല് കൊണ്ടുണ്ടാക്കിയ ഉപകരണം. എന്നാൽ ഈ സമയം തന്നെ സെൻട്രൽ ആഫ്രിക്കയിലെ നമ്മുടെ പൂർവികർ മറ്റൊരു കാര്യം തിരിച്ചറിഞ്ഞിരുന്നു. കാട്ടുതീയിൽ വെന്ത മാംസം കഴിച്ചാൽ മരിക്കാതെ നിലനിൽക്കാമെന്ന്. കാരണം മാംസം പാചകം ചെയ്താൽ വൈറ്റമിൻ്റെ അളവ് കുറയും, ഓവർഡോസായി ശരീരത്തെ ബാധിക്കില്ല. ഈ കാരണം കൊണ്ട് സെൻട്രൽ ആഫ്രിക്കയിലുള്ള ആസ്ട്രലോപിത്തിക്കസ് എഫാരൻസസ് അതിജീവിക്കുകയും പച്ചമാംസവും വേരുമായി തുടർന്ന സൗത്ത് ആഫ്രിക്കൻ പ്രദേശങ്ങളിലുണ്ടായിരുന്ന സെഡിബ ഓസ്ട്രലോപിത്തിക്കസ് പോലെയുള്ള ഹോമോ സ്പീഷീസിന് വംശനാശം സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ സെൻട്രൽ ആഫ്രിക്കയിലെ പൂർവികരാവട്ടെ പാചകത്തിനുള്ള തീ തേടിയുള്ള യാത്ര തുടരുകയും ഒടുവിൽ ആ യാത്ര റിഫ്റ്റ് വാലിയിലെ ലാവാ തീയുടെ മുന്നിൽ അവസാനിക്കുകയും ചെയ്തു. ഇന്നത്തെ പാചകം ചെയ്ത് കഴിക്കുന്ന മനുഷ്യർ ആഫ്രിക്കയിലെ റിഫ്റ്റ് വാലിയിൽ നിന്ന് ജന്മമെടുക്കുന്നതും അങ്ങനെയാണ്. ഇതോടെ എല്ലാ ഹ്യൂമൻ സ്പീഷീസും പാചകം ചെയ്യുവാൻ തുടങ്ങിയോ? ഇല്ല എന്നാണ് തെളിവുകളിൽ നിന്ന് മനസ്സിലായത്. വെറും അഞ്ച് ലക്ഷം വർഷം മുമ്പുള്ള ഹോമോ ഇറക്റ്റസ് വരെ പച്ചയിറച്ചി ഓവർഡോസായി കഴിച്ച് മരിച്ചതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് മരണകാരണം പച്ചയിറച്ചി കഴിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയൊന്നും ആ കാലത്തുള്ള പൂർവികർക്കുണ്ടായിരുന്നില്ല. പകരം ചുട്ട മാംസം രുചികരമായതുകൊണ്ട് മാത്രം കഴിച്ചു തുടങ്ങിയതാണെന്ന് മനസ്സിലാക്കാം. ഏതായാലും ഈ ചുട്ട മാംസമാണ് മനുഷ്യരുടെ ബുദ്ധി വളർച്ചയ്ക്ക് കാരണമായത്. കൂടുതൽ വിവരം ഈ വീഡിയോയിൽ കാണാം.